ഞങ്ങൾ ട്രിവാൻഡ്രത്തു നിന്ന് വരികയാണ്, കാട്ടാക്കടയിൽ. അപ്പോൾ ഇവിടെ വരാനായിട്ടുള്ള മെയിൻ കാരണമെന്ന് വെച്ചാൽ കുഞ്ഞ് ആറാം മാസത്തിൽ ജനിച്ച കുട്ടിയാണ്, പ്രീ ടേം ആണ്. ആറാം മാസത്തിലെന്ന ഇരുപത്തി ആറാമത്തെ ആഴ്ചയിൽ എഴുന്നൂറ്റി എഴുപത് ഗ്രാം വെയിറ്റ് ഉണ്ടായിരുന്ന ഒരു കുഞ്ഞാണ്. അഞ്ച് മാസത്തോളം നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് ആ എസ് ഐ ടിന്ന് കിട്ടിയ കെയറിങ്ങും കാര്യങ്ങളൊന്നും പറയാതിരിക്കാൻ വയ്യ. നമ്മളൊരു പുറത്തൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണെങ്കിൽ ഒരു പത്ത് ഇരുപത് ലക്ഷം രൂപയോളം ചിലവ് വരുന്ന ചികിത്സയാണ് നമുക്ക് ഈ എസ് ഐ ടി ഹോസ്പിറ്റലിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീണ മാഡത്തിന് ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ അഞ്ച് മാസം ഹോസ്പിറ്റലിൽ കിടന്ന് ഡിസ്ചാർജ് ആയി, കുഞ്ഞ് പൂർണ്ണ ആരോഗ്യത്തോടെ ഡിസ്ചാർജ് ആയ ശേഷം ഒന്നര കിലോ വെയിറ്റ് ആയിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്നത്. ആ വെയിറ്റോട് കൂടി ആരോഗ്യത്തോടെ ഡിസ്ചാർജ് ആയ ശേഷം എസ് ഐ ടി ഹോസ്പിറ്റലിൽ തന്നെ ഒരു നവജാത ശിശുവിൻ്റെ പ്രോഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് നമ്മൾ മാഡത്തെ ആദ്യമായിട്ട് നേരിട്ട് കാണുകയും സംസാരിക്കുകയും ഒരുപാട് നന്ദി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഹോസ്പിറ്റലിൽ നമുക്ക് എനിക്കും കുഞ്ഞിനും കിട്ടിയ കെയറിങ്ങിനെ പറ്റി ഒരുപാട് നന്ദി പറയുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് മാഡം കുഞ്ഞിനെ എടുക്കുകയും സംസാരിക്കുകയും കളിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനപ്പോൾ എട്ട് മാസമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമുക്ക് ഒരാഗ്രഹം, നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഇന്ന് നമുക്ക് സാധിച്ചു കിട്ടിയത് മാഡത്തിലൂടെ. ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, നമുക്ക് അന്ന് മുതലേ ഉള്ളൊരു ആഗ്രഹം. അപ്പോഴേ നമ്മൾ തീരുമാനിച്ചു വെച്ചിരുന്നൊരു കാര്യമാണ് കുഞ്ഞിന് ആദ്യാക്ഷരം എഴുതിപ്പിക്കുമ്പോൾ അത് വീണ മാഡത്തിൻ്റെ കൈകൊണ്ട് തന്നെ ആയിരിക്കുമെന്ന് നമ്മൾ ആദ്യമേ തീരുമാനിച്ചൊരു കാര്യം തന്നെയായിരുന്നു. അത് ഇന്ന് ഇത്രയും വിശിഷ്ട വ്യക്തികളുടെ മുന്നിലും വീണ മാഡത്തിൻ്റെ കൂടെയും ചേർന്ന് ഈ ഈ ഒരു സ്ഥലത്ത് വെച്ച് നമുക്കത് ചെയ്യാൻ പറ്റി. അതിന് ഒരായിരം നന്ദിയുണ്ട് ഈ അവസരം തന്നതിന് വീണ മാഡത്തിനും അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും. നമുക്കൊരുപാട് സന്തോഷമുണ്ട്.
ഇന്ന് വിജയദശമിയാണ്. ഈ നല്ല ദിവസത്തിൻ്റെ എല്ലാ നന്മകളും എല്ലാവർക്കും ആശംസിക്കുകയാണ്. അറിവ് പ്രകാശമാണ്. നമ്മുടെ കുഞ്ഞുമക്കളുടെ ജീവിതങ്ങളിൽ അവരെ അറിവിൻ്റെ പ്രകാശത്തിലേക്ക് ഇന്ന് നമ്മൾ നയിക്കാൻ ആരംഭിക്കുകയാണ്. അറിവിൻ്റെ ലോകത്തേക്ക് അവരെ നയിക്കുന്നത് അക്ഷരങ്ങളിലൂടെയാണ്. നമ്മൾ നിൽക്കുന്ന ഈ മൂലൂർ സ്മാരകം എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഗുരുകുല സമ്പ്രദായത്തിൽ ഒട്ടേറെ ആളുകൾ, അനേകം തലമുറകൾ വിദ്യാഭ്യാസം നേടിയിരുന്ന ഒരിടം കൂടിയാണ്.